ആവശ്യം ആവശ്യം പറഞ്ഞാലോ ാണ് പിന്നെയോ തങ്ങൾ അതിൽ ഇടപെടാൻ എന്നാണ് അതിന്റെ അർത്ഥം ഏതുപോലെ നേരത്തെ ഇവിടുന്നൊരാൾ എന്നെ വിളിച്ചു ഈ പരിസരത്തു നിന്ന് പരിസരത്തുനിന്നൊരാള് വിളിച്ചു വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു മുസ്താദെ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണം പള്ളി ഉണ്ടാക്കി കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയൂലക്കറിയ പിന്നെ പള്ളി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് ഒരു പള്ളി ഉണ്ടാക്കി തരാൻ കഴിയുന്നവരുണ്ടാക്കി തരാൻ നിങ്ങൾ ഇടപെടണമെന്നാണ് അങ്ങനെ ഇടപെട്ട് നൂറിലധികം പള്ളി റബിൻ്റെ കൊണ്ടുണ്ടാക്കാൻ അവസരം ലഭിച്ചു ഒന്നും ഞാൻ ഉണ്ടാക്കിയതല്ല പക്ഷേ നാട്ടുകാര് പറയും നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണോന്നാണ് ഏത് അതേ സാധാരണയാണ് അങ്ങനെ പറയുക എന്ന് സ്വാഭാവികമാണ് ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു അപ്പാ എനിക്കൊരു വീടുണ്ടാക്കി തരണം കല്ല് പൊക്കാൻ അയാൾ കൊണ്ട് കഴിയില്ല എടുക്കാൻ അയാൾ കൊണ്ട് കഴിയില്ല ആ കാശാരിപ്പണി അറിയില്ല അതേ പടവിന്റെ പണി അറിയില്ല അയാളോട് വീടുണ്ടാക്കി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ് ഇതുപോലെ നബിതങ്ങളോട് പറയാണ് ഓ നബിയെ തങ്ങള് വീട്ടിൽ തരാൻ അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങള് ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം റസൂൽ സുല്ലാഹു അലൈഹി വസ്ലമയെ ഇതിഹാസം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഉസ്താദ് പറഞ്ഞിട്ടുള്ള വാചകങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ പ്രചരണം നടത്തിയ കുരുവട്ടൂരികളെ തകർത്ത് തരിപ്പണമാക്കുന്നുണ്ട് മുകളിലുള്ള വീഡിയോയിൽ ഉസ്താദ് ഒരു കാര്യം കൂടി നമുക്ക് ചേർത്ത് വെക്കാം റസൂൽ സുല്ലാഹു അലഹി വസ്സലമയോട് ഇതിഹാസ ചെയ്യുമ്പോൾ ആ ചോദിക്കപ്പെടുന്ന വാചകങ്ങൾക്ക് അനുസരിച്ച് ശിർക്ക് വരും അല്ലെങ്കിൽ റസൂൽയോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ അവിടത്തോട് ആവശ്യ പൂർത്തീകരണം നടത്തുമ്പോ അല്ലെങ്കിൽ പൊറുക്കലിനെ തേടോസും ആ വരിയിൽ വരികയിൽ എന്നും മുജാഹിദുകൾ പ്രചരിപ്പിക്കുമ്പോൾ ആ പ ചോദിക്കുന്ന ചോദിക്കപ്പെടുന്ന ആ വാചകങ്ങളെ നോക്കിക്കൊണ്ട് നിങ്ങൾ ശിർക്കിനെ നിർവചിക്കരുത് എന്ന് പറയുന്ന മുജാഹിദിദുകൾക്കെതിരെയുള്ള മറുപടി ആയിട്ടാണ് പേരുസാദ് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് തന്നെ അവിടെ പേരുസ്താദ് എന്താണ് നമ്മൾ ചോദിക്കപ്പെടുന്ന റസൂൽ സല്ലാഹു അലൈഹി വസ്ലമയോട് ഇസ്തുഹാസ്യുമ്പോൾ അവിടെ അർത്ഥം എന്താണ് റസൂൽ സലാഹു അലൈഹി സ്വലമയുടെ രോഗമാറ്റണേന്ന് പറയുമ്പോൾ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ ചോദിക്കുമ്പോൾ അവിടെ അതിന് വേണ്ട ഇടപെടലുകൾ നടത്തിക്കൊണ്ട് അള്ളാഹു തലയിൽ നിന്ന് അത് നമുക്ക് നേടിത്തരും എന്നുള്ള രൂപത്തിലാണ് എന്നാണല്ലോ നമ്മുടെയും വിശ്വാസം കാരണം അള്ളാഹുവിന്റെ റസൂല് തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണല്ലോ അലൈഹി വസ്ലം ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ ആണ് ഞാനാണ് വിതരണക്കാരൻ അള്ളാഹു ആണ് നൽകുന്നത് അപ്പൊ അള്ളാഹു ആണ് നൽകുന്നത് എന്ന് കുറച്ച് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ റസൂൽ അലൈഹി വസ്ലമൊരു ആ കാര്യം ചോദിക്കുമ്പോൾ ആരാണ് നൽകുന്ന ആരാണ് റസൂൽ റസൂലിനെ നമ്മളെ പഠിപ്പിച്ചതാണ് അള്ളാഹു ആണ് നൽകുന്നത് ആരാണ് അത് വിതരണം ചെയ്യുന്നത് ഞാൻ അതിന്റെ വിതരണക്കാരനാണ് എന്ന് പറയുമ്പോൾ അത് കിട്ടുന്നതിന് വേണ്ടിയുള്ള അള്ളാഹുവിന്റെ കയ്യിൽ നിന്ന് അത് നൽകുന്നതിന് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ നമ്മൾ ഇതിഹാസ ചെയ്യുന്നത് അപ്പോൾ അവിടെ ചോദിക്കപ്പെടുന്ന വാചങ്ങൾക്കനുസരിച്ച് ചുരുക്കു വരും അവർ മിശിരിക്കാവും എന്ന് പറയുന്ന മുജാരി മറുപടി ആയിട്ടാണ് പേരൊരു സ്ഥാദി പേരോടു സ്ഥാവിനെ തന്നെ ഉദാഹരണമായി ആദ്യം കൊണ്ടുവരുന്നത് പേരൊരു സ്ഥാദിനെ ഉദാഹരണത്തിൽ എന്താ പറയുന്നത് പേരോടു സ്ഥാദിനോട് കുറച്ച് നാട്ടിലുള്ള ആളുകൾ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരു പള്ളി വേണം ഒരു പള്ളി ഉണ്ടാക്കി തരണം എന്നാണല്ലോ പേരുടെ സ്ഥാനോട് പറയാം പേരോട് സ്ഥാനോട് പേരൊരു സ്ഥാനം പള്ളി ഉണ്ടാക്കാൻ പറ്റുമോ അതിന്റെ മെറ്റലും മണലും ഒക്കെ ചുമന്ന് അതിന്റെ വാർപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് പള്ളി നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ആ ഒരു ഹൽക്കൽ കുതിർത്ത് അത് പേരുടെ സ്ഥാനം കൊണ്ട് സാധിക്കുമോ ഇല്ലല്ലോ അപ്പൊ ആ അവിടെ അത് നിർമ്മിച്ച് കൊടുക്കുന്നത് ആരാണ് അത് ആ നിർമ്മിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ ആരെ ആരെക്കൊണ്ട് കഴിയും പേരുടെ സ്ഥാവിന് കഴിയും ഈ ചോദിക്കുന്ന വ്യക്തികളുടെ മനസ്സിൽ എന്തിനെയാണ് അത് നിർമ്മിക്കുക എന്നുള്ള പ്രവൃത്തി പേരുടെ സാധി ചെയ്യൂല അതിന് ഇടപെടുകയാണ് പേരുടെ സ്ഥാദി ചെയ്യുള്ളൂ അത് ചെയ്യേണ്ടവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് വിളിക്കേണ്ടവരെ വിളിച്ച് അതിന് ആവശ്യമായ സാമ്പത്തിക സ്രോതസ്സുകളോ മറ്റോ കണ്ടെത്തി അതിനുവേണ്ട ഇടപെടലുകൾ പേരുടെ സാധനം നടത്തി നൂറുകണക്കിന് പള്ളികൾ ഉസ്താദ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ ചോദിക്കുന്ന ചോദിക്കൽ വന്ന് ചോദിക്കുന്നവരെ എന്താ ചോദിക്കുക വേര്ട്ടാദെ ഞങ്ങൾക്ക് ഒരു പള്ളി ഉണ്ടാക്കി തേണം അപ്പൊ അതിനകത്ത് പേരോടുസ്താദ് പള്ളി ഉണ്ടാക്കുന്ന അല്ല അതിന് ഇടപെടലുകൾ നടത്തും എന്നുള്ളതാണ് ഈ ഉദാഹരണം മുമ്പിൽ വെച്ചിട്ടാണ് അടുത്ത ഉദാഹരണത്തിലൂടെ പേരുസ്താദ് പോകുന്നത് അവ ഇവിടെ മർമ്മപ്രധാനമായിട്ട് ചോദ്യം ഉണ്ട് എന്തുകൊണ്ടാണ് കുരുവട്ടൂരികൾ പേരുസാദിനെ അതാ റസൂർ ഉദ്ദാനോട് ഇതിഹാസം ചെയ്യുമ്പോൾ റസൂറുദ്ദാനി പേരുസ്യും ഒരുപോലെയാണ് എന്ന് പറഞ്ഞു എന്ന് മൈക്ക് മയക്കുകെട്ടി കുറച്ചുകൊണ്ട് നടക്കാത്ത എന്തുകൊണ്ടാണ് അത് പറഞ്ഞ എന്ത് ചെയ്യും എന്ത് ചെയ്യൂല ഈ അണികളെ കൂടുതലും പൊട്ടന്മാരാക്കാൻ പറ്റൂല കാരണം അവർക്കും മനസ്സിലാവും ഈ ഉദാഹരണം എന്തായാലും പേരോട് പേരുസാദ് പറഞ്ഞു മറ്റൊരു രൂപത്തിലാണല്ലോ ഇവിടെ വ്യക്തികളെ സമീപ സമീകരിക്കുകയല്ലോ ചെയ്യുന്നത് ആ പറയുന്ന വാചകങ്ങളിൽ പിടിച്ച് തൂങ്ങിക്കൊണ്ട് ചുരുക്കും ശുരിക്കും ആക്കണ്ട എന്നല്ലേ പേരോട് പേരുസാദ് പറയുന്നത് എന്ന് തിരിയും പെട്ടെന്ന് അണികൾക്ക് തിരിയും അപ്പൊ ആ ഒരു ഉദാഹരണമായിട്ട് ഒഴിവാക്കി ഉസ്താദിന്റെ ആ രണ്ടാമത്തെ ഉദാഹരണത്തെ പിടിച്ചു രണ്ടാമത്തെ ഉദാഹരണം എന്താണ് കുഴഞ്ഞു കിടക്കുന്ന ഒരു വാപ്പയോട് ഒരു വീട് തരണം എന്ന് പറഞ്ഞാൽ അതിന്റെ ആവശ്യം എന്താണ് അതിന്റെ ഉദ്ദേശം എന്താണ് ആ കുഴഞ്ഞു കിടക്കുന്ന വാപ്പാക്ക് എന്തെങ്കിലും വീട് ഉണ്ടാക്കി തരാൻ പറ്റുമോ വീട് ഉണ്ടാക്കി തരാൻ പറ്റൂല വീട് ഉണ്ടാക്കി കൊടുക്കാൻ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ കാശ് കൊടുക്കണം എന്നുള്ളതാണ് അവിടെ ഉദ്ദേശം അത് ഈ ചോദിക്കുന്ന മകനും അറിയാം അപ്പൊ പിന്നെ അതിന്റെ അപ്പൊ അപ്പോഴത്തേക്കും കുരുവിട്ടുലുകൾ ഇതാ കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോട് സുഹൃദാന ഭൂപിച്ചു അവിടെ കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോട് സുലധാന ഭൂപിച്ചതാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോട് പേരോടുസ്ഥാനം എന്താ കുരുവിട്ടുലികൾ പറയാത്തത് പേരൂസ്ഥാനം കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോട് പോലെയാണ് അതോ ഈ ഒരു രണ്ടാമത്തെ ഉദാഹരണം മാത്രം പറയുന്നത് എന്താണ് ആ വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് റസൂൽ ഉല്ലാന്റെ ആ ഒരു ഇതിനെ ഇടിച്ച് താഴ്ത്തി കളഞ്ഞാലേ കൂടുതൽ ദേശം പേരുസ്താദിലോട്ട് വരൂ എന്നതിന് പച്ച കളവ് പറഞ്ഞാലുന കതാബുനായി ഈ സമൂഹത്തിൽ കുറച്ചുകൂടെ നടക്കുകയല്ലേ ചെയ്യുന്നത് സത്യത്തിൽ പേരുസ്താദ് ഉദ്ദേശിക്കാത്ത ഒരു അർത്ഥം അതിന് കൊടുത്തുകൊണ്ട് റസൂൽ സുല്ലാഹു അലൈഹി വസല്ലാമ മോശമാക്കി ചിത്രീകരിക്കുന്നു എന്നുള്ള കളവ് പറഞ്ഞുകൊണ്ട് റസൂൽ ഉള്ളിന്റെ പേരിൽ കളവ് പറഞ്ഞു നടക്കുന്ന ഒരു വർഗ്ഗ ആരാണ് കുരുവിട്ടൂലികളല്ലേ അതിന് നിർദ്ദേശം കൊടുക്കുന്ന കോമാറ്റി ജാലി അബ്ദുള്ള ഷെയ്ഫാണോ ഷെയ്താനാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ കുരുമുട്ട ചോദിക്കാനുള്ളത് ആദ്യം ഈ ഇതിഹാസക്ക് ചോദിക്കപ്പെടുന്ന ചോദ്യത്തിന്റെ രൂപത്തിന് ഉദാഹരണം പറഞ്ഞത് പേരുസ്താദിന് പള്ളി ഉണ്ടാക്കി നിങ്ങൾ ഒരു പള്ളി ഉണ്ടാക്കി തരണമല്ലേ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞൂടെ അഹ്ഹിന്റെ റസൂലിനോട് ഇതിഹാസം ചെയ്യുന്നതും ചെയ്യുന്നതും ഒരുപോലെയാണ് അള്ളാഹുന്റെ റസൂലും പേരോട് ഒരുപോലെയാണ് എന്ന് വാദിച്ചു എന്ന് പറഞ്ഞു പറയാത്തത് അതിനൊരു പഞ്ച് പഞ്ചുകിട്ടില്ല ഒരു ഗും കിട്ടില്ല അപ്പൊ അതിന് രണ്ടാമത്തെ ഉദാഹരണം പറഞ്ഞു കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോട് പമിച്ചു ഇവിടെ റസൂലുള്ളായോ കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോ പേരുതാദോ വ്യക്തികളെല്ലാം സമീകരിക്കുന്നത് ആ ചോദിക്കുന്ന ചോദ്യം ഇത് ഏതൊരു മനുഷ്യനും മനസ്സിലായി കൂടെ റസൂൽ രോഗമാറ്റണം എന്ന് പറയുമ്പോൾ അതല്ലെങ്കിൽ മറ്റൊരാളോട് വഴിയുണ്ടാക്കി തരണം എന്ന് പറയുമ്പോൾ ആ ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളെ കൊണ്ട് ആ നിങ്ങൾ ശുക്കും ആക്കേണ്ട അവിടെ ചോദിക്കപ്പെടുമ്പോൾ ഉള്ളിലുള്ള ആളുടെ വിശ്വാസം എന്താണ് അവർക്ക് അത് ചെയ്യാനുള്ള കഴിവില്ല കഴിവുള്ളവർ ആരാണ് അള്ളാഹു താലെയാണ് അപ്പൊ ആ ചോദിക്കപ്പെടുന്ന വ്യക്തികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അവിടെ ഇടപെടലുകൾ നടത്താൻ പറ്റും അങ്ങനെ ഇന്നമാന കാസിമുൻ വല്ലാഹു അല്ലേ എന്ന് അള്ളാഹാന്റെ നമ്മൾ പഠിപ്പിച്ചല്ലേ നൽകുന്നവരാണ് ഇത്രയും കാലം ഈ തന്നെ പറഞ്ഞോണ്ടിരുന്നത് കേട്ടോ ഞങ്ങളുടെ തൗഹീദ് ഏ മുഹീദീൻ ഷെയ്ഖിനോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ മുഹീദീൻ ഷെയ്ഖ് രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല മുഹീദീൻ ഷെയ്ഖ് കാരണമാണ് അള്ളാഹുമാണ് രോഗം മാറ്റുന്നത് എന്ന് പറഞ്ഞ് നടന്നാണ് ഇത് പക്ഷെ രണ്ടായിരത്തി ഇരുപതിൽ കോമാ അബ്ദുഖ് മാറ്റി അന്ന് അതിനെ സമീകരിച്ചു പറഞ്ഞിരുന്നത് എന്താണ് വിശപ്പ് ഞങ്ങൾക്ക് ഭക്ഷണം കഴി വിശപ്പുണ്ടാകുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല ഭക്ഷണം കാരണമാണ് അള്ളാഹുമാണ് വിശപ്പ് മാറ്റുന്നത് അടുത്ത ഉദാഹരണമാണ് മുഹീതീൻ ഷെയ്ക്ക് അപ്പൊ നമ്മളെന്തെന്ന് പറഞ്ഞിരുന്നോ െയും കേവലം ഒരു ഭക്ഷണത്തെയും നിങ്ങൾ ഒരുപോലെ ആക്കിയില്ലേ മൂന്നാമത്തെ ഇവന്റെ ഉദാഹരണതാ അള്ളാഹുവിന്റെ ഒരു യുദ്ധമുഖത്ത് കണ്ണ് നഷ്ടപ്പെട്ട ഒരു സ്വാബി നബിയെ എന്റെ കഷ്ണ നഷ്ടപ്പെട്ട് പോയി കണ്ണു കാഴ്ചക്തിരിച്ചു കിട്ടണം നബിയെ എന്ന് ചെന്ന് കൊണ്ട് കറങ്ങി പറയുമ്പോ സെറഫാക്കപ്പെട്ട കൈയ്യുകൊണ്ട് മുഖത്ത് തടവുമ്പോൾ കാഴ്ചശക്തി കാഴ്ചശക്തിച്ചു കിട്ടുന്നു അവിടെ റസൂൽ സുല്ലാഹു അലൈഹി വസ്ലമയുടെ ആ തടവിൽ കാരണമാണ് അള്ളാഹുമാണ് കാഴ്ചശക്തി കൊടുത്തത് കാരണം എന്താണ് അപ്പോഴും പറയാനുള്ളത് എന്താണ് ഇന്നമാന കാസിമുൻ പറയാനുള്ളത് എന്താണ് കാള്ളത് അള്ളാഹുമാണ് നൽകുന്നത് അവിടെ കാരണമാണ് നിമിത്തമാണ് ഇടപെടൽ നടത്തുന്ന ആളാണ് ആര് അള്ളാഹുല്ലാത്ത സർവ്വ സൃഷ്ടികളും അള്ളാഹുവിന്റെ ശക്തിക്കാണ് അള്ളാഹുവിന്റെ കുതിരത്താണ് അത് ഹക്കീക്കിയായ കുതിരത്ത് മറ്റേ മറ്റുള്ളതെല്ലാം മജാസിയാണ് പക്ഷെന്താ മജാസി അല്ല അടിമകളുടെ കഴിവും അത് ഹക്കീക്കിയായ കഴിവാണ് എന്നുള്ള തനിമൊഴി യാക്കളുടെ വാദത്തിലോട്ടാണ് ഇവന്റെ വാദം അപ്പൊ പേരോട് ഉസ്താദിനെ ഈ ഒരു വാചകങ്ങളിലുള്ള ഈ ഒരു സാങ്കേതികത്തെ വളരെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിച്ചുകൊണ്ട് മുജാഹിദുകൾ മുഷരിക്കാക്കുന്ന ശരിക്കാരോപണം നടത്തുന്നതിനെ പ്രതിരോധിക്കുമ്പോൾ ഇവിടെ ഇവിടെ അള്ളാന്റെ റസൂലിനെയും കിടക്കുന്ന വാപ്പയോട് ഉപമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പച്ചപ്പൊള്ളു പറഞ്ഞു നടന്ന് ആ റസൂൽ ഉള്ളാന്റെ പേരിൽ കളവ് കെട്ടി ചമച്ച് റസൂലുല്ലാൻ ഈ കഴുത്താൻ ഈ നാടായ നാട് മുഴുവൻ തെരുവോരങ്ങളിൽ മൈക്ക് കിട്ടുന്ന അതിന് നിർദ്ദേശം എടുക്കുന്ന ഒരു ശൈക്ക് ശൈതാനാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് മറ്റെന്തെങ്കിലും വേറെ എന്തെങ്കിലും തെളിവുകൾ വേണോ വളരെ വ്യക്തമല്ലേ പേരു ഉസ്താദ് ഈ ഉദാഹരണം ഇന്ന് പറയാൻ തുടങ്ങിയതാണോ ഞാൻ ഈ എന്റെ വോയിസിന്റെ തൊട്ട് താഴെ ഞാൻ ആ ക്ലിപ്പ് ക്ലിപ്പിടുന്നുണ്ട് രണ്ടായിരത്തി ഒമ്പതില് മുജാഹിദിന്റെ വാലക്കാട് കണ്ടനത്തിലാണോ ഏതാണെന്ന് എനിക്കറിയില്ല അവിടെ ഒരു ഹുസൈൻ സലഫിക്ക് മറുപടി കൊടുക്കുന്നുണ്ട് അന്ന് സാദ് ഇതേ മറുപടി പറയുന്നുണ്ട് മടവൂർ ഷീഫിനോട് രോഗം മാറ്റണേ എന്ന് പറഞ്ഞാൽ ശിർക്കാവും എന്ന് പറയുമ്പോൾ അവിടെ സു അവിടെ പേരോട് ഉസ്താദ് പറയുന്നുണ്ട് മടവൂർഷൈഖുന അവിടെയോട് ചോദിക്കുന്നതും കുഴഞ്ഞു കിടക്കുന്ന ഒരു വാപ്പയോട് ചോദിക്കുമ്പോൾ അവിടെ സമീ സമീകരിക്കുന്നുണ്ട് അവിടെ മടവൂർ ഷൈഖുനെയും കുഴഞ്ഞു കിടക്കുന്ന വാപ്പയെയും നിങ്ങൾ ഒരുപോലെ ആക്കില്ലേന്നു ഹുസൈൻ സലഫി പോലും ചോദിച്ചിട്ടില്ല കാരണം ആ ചെങ്ങായിക്ക് വരെ അറിയാ വേറെ സാധ്യത എന്തിനാണ് ഉദാഹരണം പറഞ്ഞത് ആളുകളെ തമ്മിൽ സമീകരിച്ചതല്ല ചോദ്യം ചോദിക്കുന്ന ആ ഒരു ചോദ്യത്തിന്റെ രൂപത്തിന് ഉദാഹരണം കൊണ്ടുവന്നതാണ് ഈ രണ്ട് വിഷയവും എന്ന് സലഫിക്ക് പോലും മനസ്സിലായിട്ടുണ്ട് പക്ഷെ അത് ഈ മനസ്സിലാവാത്തതുകൊണ്ടല്ല കുരുമുട്ടൂരി നൌസാദിനും മനസ്സിലാവാത്തതുകൊണ്ടല്ല വ്യക്തി വൈരാഗ്യവും അസൂയവും കാരണം ആ ഒരു പണ്ഡിതനെ എങ്ങനെ തേജോവധം ചെയ്യാം എന്നുള്ളതിന് ഗവേഷണം നടത്തി തന്റെ ജീവിതകാലം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ അതിദാരുണമായ ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ ഇതല്ലേ സത്യം പേരുസാദ് മറ്റൊരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കി തരുന്നുണ്ടല്ലോ മുമ്പ് നിങ്ങൾ കേട്ടതായിരിക്കും ഞാൻ താഴെ ഇടുന്നുണ്ട് കൂടി യാത്ര പോകുന്ന സമയത്ത് ഫേരൂസാദ് പറയാണ് എനിക്ക് ഉസ്താദ് എനിക്കൊരു ചായ വേണം അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് ചായ കിട്ടുന്ന ഹോട്ടലിന്റെ അവിടെ നിർത്തണം എന്നുള്ളതാണ് ഹോട്ടലിന്റെ അവിടെ നിർത്തി കഴിഞ്ഞിട്ട് റിസപ്ഷനിസ്റ്റ് ചോദിക്കുന്നു എന്താ വേണ്ടത് അപ്പോഴും പേരുസാദ് പറഞ്ഞു എനിക്കൊരു ചായ വേണം അപ്പൊ അർത്ഥം എന്താ ഒരേ ചോദിയാണ് അർത്ഥം മാറി ഞങ്ങൾക്ക് ചായ കുടിക്കാൻ സൗകര്യപ്പെട്ട ഒരു സ്ഥലത്ത് ഇരിക്കാൻ ചൂണ്ടിക്കാണിച്ചു തരണം അല്ലെങ്കിൽ അത് സൗകര്യപ്പെടുത്തി തരണം എന്നുള്ളതാണ് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വെയിറ്റർ വന്ന് ചോദിക്കും എന്താ വേണ്ടത് ചായ വേണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് രണ്ട് ചായ വേണം അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് ആ വെയിറ്റർ ചായ ഉണ്ടാക്കി തടണം അല്ല ചായ ഉണ്ടാക്കുന്ന ആളോട് ചെന്ന് പറയണം എന്നുള്ളതാണ് അപ്പൊ ആ രൂപത്തിൽ ഒരേ വാചകത്തിൽ തന്നെ ആ ഉദ്ദേശിക്കപ്പെടുന്ന ആളും കേൾക്കുന്ന ആളിനും കാര്യം തരികയും മനസ്സിലാവും അവിടെ ശരിക്കും മുഷിക്കു ആക്കാൻ പറ്റില്ല ഇതിന് ഉദാഹരണമാണ് പേരുസാദ് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് അപ്പോ ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോ റിസപ്ഷനിസ്റ്റും മറ്റുള്ള ആളുകളും എല്ലാം നിങ്ങൾ ഒരുപോലെ ആക്കിയില്ലേ കാരണം ചോദിക്കുന്നത് ഒരുപോലെയാണ് അള്ളഹനോട് നമ്മൾ രോഗം രോഗം തരണേ എന്ന് ചോദിക്കുമ്പോ അള്ളാഹു ആണ് ഹാലിക് ആ ഹൽക്കുൽ കുദ്രത്തിന് മറ്റൊരു അവകാശിയില്ല എന്നുള്ള ഉദ്ദേശത്തിനാണ് അള്ളാഹു ആണ് വടച്ചവൻ എന്നുള്ള ഉദ്ദേശത്തിൽ ചോദിക്കുമ്പോൾ അവിടെ പിന്നെ മറ്റൊന്നില്ല നേരെ മറിച്ച് അടിമകളോട് ഡോക്ടറോട് ചെന്നിട്ട് രോഗം മാറ്റി തരണേ എന്ന് പറയുമ്പോൾ അള്ളഹനോട് ചോദിക്കുന്ന മാതിരിയാണെന്ന് പറഞ്ഞാൽ അർത്ഥം കാപ്പം അടിമകളുടെ കഴിവ് എന്ന് പറഞ്ഞത് മജാസിയാണ് അത് ആലങ്കാരികമാണ് ഏറ്റവും അക്രീകീയ കഴിവുള്ള എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യങ്ങളെ നിങ്ങൾ വക്രീകരിക്കുന്നത് എന്നുള്ളതിന് ഉദാഹരണം പറയുകയാണ് പേരുസാദ് അവിടെ ചെയ്യുന്നത് അല്ലാതെ അവിടെ ഉദാഹരണം പറയുന്ന പേരുത്സാദിനെയോ ആ പേരുസാദിന്റെ പേരുത്സാദിനെ പോലെയാണ് കുഴഞ്ഞു നടക്കുന്ന വാപ്പാ അല്ലെങ്കിൽ പേരുസാദിനെ പോലെയാണ് റസൂൽ സാഹുഹ് അലൈഹി വസ്സലാമ എന്ന് പറഞ്ഞുകൊണ്ടല്ല അവിടെ സമീകരിക്കേണ്ടത് അവിടെ ആ ചോദിക്കപ്പെടുന്ന ചോദ്യത്തിന്റെ ആ രൂപങ്ങൾക്കാണ് അവിടെ ഉദാഹരണം പറഞ്ഞത് അതിനെ വക്രീകരിച്ചുകൊണ്ട് ഈ രൂപത്തിൽ സമൂഹത്തിൽ ഫിത്തിനും വസാദും ആളുകളുടെ ഈമാനും അതിനുവേണ്ടി അസൂറുദ്ദാന്റെ പേരിൽ മോശമാക്കി ചിത്രീകരിച്ച് എത്ര വേദികളാണ് കിട്ടിയത് ഇന്നും എഴുതിക്കൊണ്ടിരിക്കല്ലേ ആ രൂപത്തിൽ ഒരു ലെവലേഷൻ മടി ഈ അങ്ക് ഉണ്ടോ അപ്പൊ ഇതൊരു ഇതൊരു നല്ലൊരു ഷെയ്ഖാണോ ഒരു ത്വരീഖത്താണോ നല്ലൊരു കൂട്ടമാണോ എന്ന് മനസ്സിലാക്കാൻ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സാധാരണ പ്രവർത്തകരായെന്നെ പോലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ പണ്ഡിതന്മാരായ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് അതുകൊണ്ടാണ് പോലുള്ള ആളുകളെ വിശദീകരിച്ചത് അപ്പൊ ഇത്തരം തെറ്റിദ്ധാരണകളിൽ പെടാതെ ഈ മാൻ കാത്ത് സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്നിട്ട് ഞാൻ വേറൊരു ഉദ്ധരണിയും കൂടി കേൾപ്പിച്ചു ഈ മൗലവിന്റെ ഉദ്ധരണി പറഞ്ഞാലും ശിർക്കാവും ആരോടി ചേറ്റേട്ടിന്ന് മൂപ്പര് പ്രസംഗിക്കുമ്പോ ചേറ്റേട്ടിന്ന് പ്രസംഗിക്കുമ്പോ മൂപ്പര് എന്ന് പറഞ്ഞോ മടവൂര് എന്ന് ഒരാൾ പറയുമ്പോ മടവൂര് ശൈഷന് രോഗം സൂപ്പെടുത്താനൊന്നും കഴിയൂല രക്ഷിക്കാനും കഴിയൂല അള്ളഹനോട് വേർക്കണേന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ അള്ളഹാനോട് ദ്വരക്കണേന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ അങ്ങനെ ഉണ്ടല്ലോ ചെപ്പോ തീരെ സുഖമില്ലാത്ത ഒരു ബാപ്പ ഒരേലിരിക്കുമ്പോ ആ ബാപ്പാനോട് ഒരാൾ പോയി മകം പോയി ഉപ്പാ എനിക്കൊരു പൊര ഉണ്ടാക്കി തരണേ മരം പിടിക്കാനും ആവൂല പിന്നെ നമ്മളെ ഈ മെറ്റലെടുക്കാനും കഴിയൂല കല്ല് വെക്കാനും കഴിയൂല ഓ ഒന്നിനും കയ്യിൽ ഉപ്പാനോട് പറയാ എനിക്ക് പൊര ഉണ്ടാക്കി തരണേന്ന് കഴിയാത്ത ആളോട് പറഞ്ഞ എന്റെ അർത്ഥം എന്താ നിങ്ങളെ കൊണ്ട് കഴിയുന്ന കഴിയണേനാ നിങ്ങൾ കൊണ്ട് കഴിയുന്ന എന്താ പൈസ കൊടുക്കണേന്ന് അതിന്റെ മേന പൈസ കൊടുക്കണേന്ന് അതിന്റെ മേന ഉപ്പ എനിക്കൊരു പുറം ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞാൽ അല്ലാതെ അയാൾ കല്ലുവിട്ട് പോകണോന്നല്ല ഇതുപോലെ ഒരാള് േ എന്ന് മടവൂർ ശേഷരോട് പറഞ്ഞാല് മടവൂർ ശേഷം സോപ്പെടുത്തു റോം സൂപ്പിടുത്തത് അല്ലല്ലേ രക്ഷപ്പെടുത്തുന്നത് അല്ലല്ലേ അപ്പൊ പിന്നെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ രോഗം സോപ്പെടാൻ ആവശ്യമായത് നിങ്ങൾ കൊണ്ട് ചെയ്യാൻ ചെയ്യാകെ ചെയ്യണേ അതെന്താണ് അള്ളഹാനോട് കേള്ളഹാനോട് കേണേ ഇതാണല്ലോ അതിന്റെ ഉദ്ദേശം അങ്ങനെ